നേതൃത്വത്തിൽ അവരുടെ നിർദ്ദേശം അനുസരിച്ച് വ്യവസ്ഥാപിതമായിട്ട് തന്നെയായിരിക്കും നാളെ അവിടെ സമാധി ഇരുത്തുന്നത്. അതുവരെ നാളെ 3 മണിക്കും 4 മണിക്കും ഇടയ്ക്കാണ് ആ ചടങ്ങ് നടക്കുക.
ഈ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം സമാധി ഇരുത്തുന്നതിന് ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടോ?
അല്ല, ഞങ്ങൾ ആചാര്യന്മാരുമായിട്ട് അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു. പക്ഷേ നമുക്കറിയാൻ സാധിക്കും, ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുന്നതിന് മുമ്പും ആചാര്യ സമൂഹങ്ങളുടെ ഇടയിൽ നിന്നും എല്ലാവർക്കും സംശയങ്ങളായിരുന്നല്ലോ. ഈ തൊഴിലാളി സംഘടനയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു സാധുവായിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു ഭക്തന് സന്യാസം സ്വീകരിക്കാൻ കഴിയുമോ? ധ്യാനം നടത്തുവാൻ സാധിക്കുമോ? അദ്ദേഹത്തിന് സമാധിയാകുവാൻ സാധിക്കുമോ? ഇതൊക്കെ ആയിരുന്നല്ലോ സംശയങ്ങൾ. ഇവിടെ ആ സംശയങ്ങൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ടാണ് ഗോപൻ സ്വാമി സമാധിയായിട്ടുള്ളത്. ഏതൊരു മനുഷ്യനും, അല്ലെ പറഞ്ഞോട്ടെ, ഏതൊരു മനുഷ്യനും ഭക്തനാണെങ്കിൽ, വ്യവസ്ഥയനുസരിച്ച് ധ്യാനം ചെയ്യുവാൻ കഴിവുള്ള ആളാണെങ്കിൽ, യോഗാഭ്യാസം നടത്തുവാൻ കഴിവുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് സമാധിയാവുവാൻ സാധിക്കും. എനിക്കും നിങ്ങൾക്കും കഴിയും, എനിക്കും നിങ്ങൾക്കും കഴിയും. അതാണ് അതിന്റെ പ്രത്യേകത. പക്ഷേ നമുക്ക് കേവലം ആ അറിവുകളുടെ കുറവ് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ചിന്താഗതിയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എനിക്ക് മാധ്യമങ്ങളോടും ഇവിടെ ജനങ്ങളോടും
അവിടേക്ക് എത്തിയിരുന്നില്ല. ഉണ്ടായിരുന്നത് ചില പ്രദേശവാസികൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അത്തരം ഇടപെടൽ
അന്വേഷണ ഉദ്യോഗസ്ഥൻ
നെയ്യാറ്റിൻകര ഗോപന്റെ മൃതദേഹം ഇപ്പോൾ നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുന്നു. നാളെ ഇന്നിപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പ്രതികരണം കൂടി വരുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം സേഫിലേക്ക് വരാം.
സ്വാഭാവിക മരണമാണോ അസ്വാഭാവികം എന്നുള്ളത്
ഈ കുടുംബം അടക്കമുള്ളവർ ഇപ്പോൾ അവരെ വേട്ടയാടി എന്ന തരത്തിലേക്കൊക്കെയാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു ആദ്യഘട്ടത്തിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം.
ഇല്ല. പോലീസും ജില്ലാ ഭരണകൂടവും നിയമപരമായിട്ടുള്ള നടപടികൾ മാത്രമാണ് ചെയ്തത്. അവരെ വേട്ടയാടുന്ന ഒരു നടപടികളും ചെയ്തിട്ടില്ല. നിയമപരമായിട്ടുള്ള നടപടികൾ മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ ഈ തുടർ നടപടി ഇവരുടെ സംസ്കാരമൊക്കെ ആ സ്ഥലത്ത് തന്നെ നടത്തുന്നതിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണോ?
സംസ്കാരം അവരെ വീടിന്റെ കോമ്പൗണ്ട് നടത്തുന്നതിന് തടസ്സമില്ല.
സാർ, ഇതിൽ പോലീസ് നടപടി ഏതിലാണ് മുന്നോട്ട് പോവുക ഇനിയുള്ള?
പോലീസ് ആദ്യം കേസെടുത്ത മിസ്സിങ്ങിനാണ്. ഇയാളെ കാണാനില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ആദ്യ അന്വേഷണത്തിൽ ഈ സമാധിയെ ആയിട്ട് വെച്ചിട്ടുണ്ട്, സമാധിയായി ഇരിക്കുകയാണ് എന്ന് പറഞ്ഞു മക്കളുടെ മൊഴിയിൽ നിന്ന്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ സമാധി പൊളിക്കണമെന്നുണ്ടെങ്കിൽ എക്സിമേഷൻ വേണം. അതുകൊണ്ടാണ് നമ്മൾ ജില്ലാ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് നമ്മൾ റിക്വസ്റ്റ് കൊടുത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ വന്നിട്ട് എക്സിമേഷൻ നടത്തി ബോഡി കണ്ടെത്തിയത്. അപ്പോൾ ബോഡി കണ്ടെത്തിയപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴത്തേക്ക് ഏത് തരത്തിലുള്ള മരണം കാരണം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അത്
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിൽ പോസ്റ്റ്മോർട്ടത്തിന്റെ എന്തെങ്കിലും റിപ്പോർട്ട് പോലീസിന് മുന്നിലുണ്ടോ? ഇത് സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്നതിന്
3 റിസൾട്ട് കിട്ടാനുണ്ട്. ആ റിസൾട്ട് കിട്ടിയാലേ അത് പറയാൻ പറ്റുള്ളൂ.
ഇപ്പോഴും നമ്മുടെ മുന്നിൽ റിപ്പോർട്ടില്ല.
ഇപ്പോൾ പ്രാഥമിക വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ
പ്രാഥമികമായിട്ടൊന്നും പറയാൻ പറ്റില്ല.
ഒരു റിപ്പോർട്ട്
അസ്വാഭാവികമാണോ സ്വാഭാവികമാണോ എന്നുള്ളത് പറയാൻ പറ്റത്തില്ല.
ഈ ആന്തരിക അവയവങ്ങളുടെ ടെസ്റ്റ് കൂടി വരണം.
അതെല്ലാം എടുത്തിട്ടുണ്ട്, അതെല്ലാം ടെസ്റ്റിന് വേണ്ടി എടുത്തിട്ടുണ്ട്.
ഹിസ്റ്റോ പത്തോളജിക്കൽ റിപ്പോർട്ടും കെമിക്കൽ റിപ്പോർട്ടും FSL റിപ്പോർട്ടും കിട്ടിയാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അതിനുശേഷമായിരിക്കും പോലീസ് മുന്നോട്ട് പോവുക.
അതെ, അതിനുശേഷമായിരിക്കും മറ്റന്വേഷണങ്ങൾ നടക്കും, ബാക്കി അന്വേഷണങ്ങൾ നടക്കും. ഈ റിസൾട്ട് കിട്ടിയതിന് ശേഷമായിരിക്കും സ്വാഭാവികമാണോ അസ്വാഭാവികമാണെന്നുള്ള രീതിയിൽ പോകുള്ളൂ.
അപ്പോൾ നിലവിൽ ഒരു തരത്തിലേക്കുള്ള നിഗമനത്തിലും പോലീസ് എത്തിയിട്ടില്ല.
നിഗമനത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് ഒരു നിഗമനത്തിൽ എത്തിയിട്ടില്ല. റിസൾട്ട്
അന്വേഷണ പുരോഗതി അടിസ്ഥാനത്തിൽ എന്താണ് നമ്മുടെ
അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം അയാളെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. അയാളെ കണ്ടെത്തി, അതിൻ്റെ അയാളുടെ മരണം സംഭവിച്ചു, ആ മരണം എങ്ങനെയുള്ളത് എന്ന് കണ്ടെത്തുന്നതിലേക്ക് വേണ്ടിയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ആ പോസ്റ്റ്മോർട്ടത്തിന്റെ റിസൾട്ട് കിട്ടിയാലേ ബാക്കി കാര്യങ്ങൾ വ്യക്തമായിട്ട് തിരിച്ചറിയും.
ഇനിയൊരു മൊഴിയെടുക്കൽ തെളിവെടുപ്പൊക്കെ?
അതൊക്കെ ഉണ്ടാവും, മൊഴിയെടുക്കലെല്ലാം ഉണ്ടാവും.
അപ്പൊ ആദ്യഘട്ടത്തിൽ ഈ രണ്ട് മക്കളും അമ്മയും പറഞ്ഞ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടായിരുന്നു.
വൈരുദ്ധ്യമുണ്ട്, അതിനെക്കുറിച്ചും അന്വേഷണം നടത്തും. വൈരുദ്ധ്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷണം നടത്തും.
അല്ല, അതിലേറ്റവും പ്രശ്നം നിൽക്കുന്നത് ഈ ഇദ്ദേഹം തനിയെ നടന്നുപോയി എന്നും അല്ലാതെയും ഒക്കെയുള്ള പലതരം അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അത് സ്ഥിരീകരിക്കേണ്ടതല്ലേ ആ വിഷയത്തിൽ, ആ തരത്തിൽ?
അത് ശരി, അത് അന്വേഷണത്തിൽ കണ്ടെത്തുന്നത്.
കൃഷ്ണരാജ് ഇപ്പൊ നമ്മളോട് സംസാരിച്ചില്ല.
ശ്യാം.
പ്രതിനിധി പറയുന്നു ആ കേസിലെ.
നെയ്യാറ്റിൻകര CIയുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. സൈഫിലേക്ക് പോകുന്നു. സൈഫ്, ഇതിലിപ്പോൾ മുറിവോ ചതവോ പ്രാഥമികമായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രം ദുരൂഹതയോ അസ്വാഭാവികതയോ പൂർണ്ണമായും നീങ്ങുന്നില്ല എന്നിപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുമൊപ്പം ഈ ഫോറൻസിക് സർജൻസും പരിശോധിച്ചവരുമൊക്കെ പറയുകയാണ്. ആ നിലക്ക് തുടക്കത്തിൽ വന്നിരുന്നത് അസ്വാഭാവികത തീരെയില്ല എന്നുള്ള രീതിയിലുള്ളൊരു വാർത്തയായിരുന്നു. അതിന് ചുവട് പിടിച്ചുകൊണ്ടാണ് ആ മകൻ്റെയൊക്കെ പ്രതികരണം വന്നതും. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഏറ്റവും ഏറ്റവും ഒടുവിലത്തെ പ്രതികരണം അനുസരിച്ച് എങ്ങനെയാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ കാണേണ്ടത്? പൂർണ്ണമായ പരിശോധനാ ഫലം എപ്പോഴത്തേക്ക് ലഭ്യമാകും സൈഫ്?
സൈഫുദ്ദീൻ, രണ്ടാഴ്ചയെങ്കിലും എടുക്കും പൂർണ്ണമായ പരിശോധനാ ഫലം വരാൻ വേണ്ടി. ഇപ്പോൾ ആദ്യം വന്ന ചില വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇതുവരെ നമ്മൾ കാണാതിരുന്ന 2 ദിവസം മുമ്പ് അവിടെ കണ്ട VSDPയുടെ പ്രവർത്തകർ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർ 2 ദിവസം മുമ്പ് ഇതിനെ വേറൊരു മേഖലയിലേക്ക് കൊണ്ടുപോയി ഒരു വർഗീയ സ്വഭാവം ഉണ്ടാക്കിയെടുക്കാൻ ഈ പറയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് ഹൈക്കോടതി ഇടപെട്ട് ഇന്ന് ഏതാണ്ട് 11 മണി വരെ ഞാനവിടെ ഉണ്ടായിരുന്നു, ഗോപാൽ അവിടെ ഉണ്ടായിരുന്നു, ഗോപാൽ ഇപ്പോഴും അവിടെയുണ്ട്. ഈ പറയുന്ന ഒരു മനുഷ്യനെ അവിടെ എങ്ങും ആരും കണ്ടിട്ടില്ല. അതിനകത്ത് അസ്വാഭാവികതയില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ വീണ്ടും മാളത്തിൽ നിന്ന് അവർ പുറത്ത് ചാടിയിട്ടുണ്ട്. അതിനെ വീണ്ടും മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കിക്കാണേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ കേന്ദ്രീകരിച്ച് സംസാരിക്കേണ്ടത്, പറയേണ്ടത്, അതിനകത്ത് അസ്വാഭാവികതയുണ്ടോ സ്വാഭാവികതയുണ്ടോ എന്നുള്ളതൊക്കെ അത് പരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അത് ശാസ്ത്രീയമായ പരിശോധന വേണം. ആ പരിശോധന പൂർത്തീകരിച്ച് അതിന്റെ റിസൾട്ട് വരാൻ വേണ്ടി രണ്ടാഴ്ച കാലം എന്തായാലും എടുക്കും. അതിനുശേഷം മാത്രമേ ഈ മരണം എങ്ങനെയാണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ. ഒരു പ്രാഥമിക റിപ്പോർട്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടാവാം, സ്വാഭാവികമായിട്ടും ഒരു പ്രാഥമിക പരിശോധനാ റിപ്പോർട്ട് ഉണ്ടായിട്ടുണ്ടാവാം. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും ഇത് മരണം കഴിഞ്ഞ് ഇത്രയും ദിവസമായതുകൊണ്ട് ഒരു പ്രാഥമിക വിലയിരുത്തലിലേക്ക് പോകാൻ കഴിയില്ല എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നതാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയുക. ഇതിനകത്ത് അന്വേഷണം വിദഗ്ധമായി തന്നെ നടക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവർ 3 പേർ മൊഴി നൽകിയിട്ടുണ്ട്. ഈ 3 പേരുടെ മൊഴിയിൽ 3 വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. നാട്ടുകാരുടെ മൊഴിയുണ്ട്. ഇപ്പോൾ രാവിലെ ഒന്നോ രണ്ടോ നാട്ടുകാരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ മൈക്ക് വെച്ച് തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഏതാണ്ട് ഒരു 1.5 വർഷക്കാലമായിട്ട് കിടപ്പാണ് എന്നാണ് പറയുന്നത്. ഇതിൽ ഒരാൾ നൽകിയ മനത്തിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് ഏതാണ്ട് ഒരു 50 മീറ്റർ ദൂരമുണ്ട് ഈ സമാധി എന്ന് പറയപ്പെടുന്ന സ്ഥലത്തേക്ക്. അവിടെ നിന്ന് എഴുന്നേറ്റ് അവിടെ വന്നിരുന്നു ഈ ഗോപൻ എന്ന് പറയുന്നയാൾ അവിടെ വന്നിരുന്നു, അതിനുശേഷം സമാധിയായെന്നാണ് പറയുന്നത്. പക്ഷെ കിടക്കുന്നയാൾ എങ്ങനെ എഴുന്നേറ്റ് വരും എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ മൊഴിയിലെ വൈരുദ്ധ്യം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിനൊപ്പം തന്നെ ശാസ്ത്രീയ പരിശോധനാ ഫലം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നിലവിൽ നമുക്ക് പറയാൻ കഴിയുക, ഇതിനകത്ത് സ്വാഭാവിക മരണം എന്ന് പറയുന്നത് വസ്തുതാപരമായി തെറ്റാണ്. പോലീസ് ഇപ്പോൾ പറഞ്ഞത്, ഫോറൻസിക് ഡോക്ടർമാർ പറയുന്നത് അതിനെ വിശ്വാസത്തിലെടുക്കേണ്ടിയിരിക്കുന്നു. കാരണം 3 തരത്തിലുള്ള പരിശോധന പൂർത്തിയായാൽ മാത്രമേ സ്വാഭാവികതയാണോ അസ്വാഭാവികതയാണോ ഈ മരണത്തിൽ ഉണ്ടായത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ. എന്തായാലും മരണം വലിയ ചടങ്ങാക്കി മാറ്റാൻ, അതിൻ്റെ ശവസംസ്കാര ചടങ്ങ് വലിയ ചടങ്ങാക്കി മാറ്റാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ VSDPയുടെയും അതുപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. VSDP BJPയുമായി കേന്ദ്രീകരിച്ച് അവരോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചില തെറ്റലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ BJPയുമായി ബന്ധപ്പെട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം തന്നെയാണ് VSDP എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇതിനെ മറ്റൊരു തരത്തിലേക്ക് ഇനി അവർ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണണം. എന്തായാലും നാളത്തെ ശവസംസ്കാര ചടങ്ങ് വലിയ പരിപാടിയാക്കി മാറ്റാൻ വേണ്ടി അവർ നീക്കം നടത്തുന്നുണ്ട്. നിലവിലൊരു നിഗമനത്തിലേക്ക്, ഇതിനകത്ത് സ്വാഭാവിക സാധാരണഗതിയിൽ ഒരു മരണമാണ് എന്ന നിഗമനത്തിലേക്ക് എത്തിച്ചേർന്ന് നമുക്ക് പറയാൻ കഴിയുന്ന തരത്തിലുള്ള ഇൻപുട്ടുകൾ ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല. ഇത് നമ്മൾ പറയുന്നതല്ല, അത് പോലീസ് ഉദ്യോഗസ്ഥരും ഫോറൻസിക് ഡോക്ടർമാരും പറയുന്ന കാര്യമാണ്. സ്വാഭാവികതയാണോ അസ്വാഭാവികതയാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരണമെങ്കിൽ 3 പരിശോധനാ റിപ്പോർട്ടുകൾ കിട്ടണം. ആ പരിശോധനാ റിപ്പോർട്ടുകൾ കിട്ടിയ ശേഷം അന്വേഷണത്തിന്റെ ഭാഗമായി അതിന്റെ വിവരങ്ങൾ പുറത്തു വരും എന്നുള്ളത് തന്നെയാണ് വസ്തുത.
ശരി സൈഫ്, ഗോപാൽ തുടരുന്നുണ്ട്. ഗോപാൽ, അവിടെ നെയ്യാറ്റിൻകര സിഐയുടെ പ്രതികരണം നേരത്തെ നമ്മൾ കണ്ടു. മിസ്സിംഗ് കേസായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ആ മിസ്സിംഗ് കേസിനെ തുടർന്നാണ് കല്ലറ തുറന്ന് അതിനകത്ത് ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടി വന്നത്. ബോഡി കിട്ടുന്നു, പക്ഷെ അന്വേഷണം അവസാനിക്കുന്നില്ല. പല മൊഴികളിലും വൈരുദ്ധ്യമുണ്ട്. പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഇനിയും എന്തൊക്കെ കാര്യങ്ങളിൽ ഉത്തരം തേടേണ്ടതുണ്ട് പോലീസിന്?
സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യഘട്ടത്തിൽ ഇതൊരു കാണാതാകലായിരുന്നു. അതായത് മാൻ മിസ്സിംഗ് കേസായിട്ടാണ് രജിസ്റ്റർ ചെയ്തത്. മാൻ മിസ്സിംഗ് കേസായതിനാൽ തന്നെ അദ്ദേഹത്തെ കണ്ടെത്തുക, അല്ലെങ്കിൽ അത് ജീവനോടെയാണെങ്കിലും അല്ലാതെയാണെങ്കിലും കണ്ടെത്തുക എന്നുള്ളതായിരുന്നു പോലീസിന്റെ ആദ്യ ലക്ഷ്യം. ആ കുടുംബത്തോട് സംസാരിച്ചപ്പോൾ അത് സമാധിയായി അടക്കപ്പെട്ടു എന്ന് കുടുംബം മറുപടി നൽകുകയും തുടർന്ന് പല പെർമിഷനുകളും ഹൈക്കോടതിയിൽ അടക്കം കയറി ആ സമാധി പൊളിച്ചിന്ന് അദ്ദേഹത്തിന് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ആ മൃതദേഹം കണ്ടെത്തിയതിനു ശേഷം ആ കേസിന്റെ സ്വഭാവം മാറുകയാണ്. ആ മരണം അസ്വാഭാവികമാണോ ദുരൂഹമാണോ എന്നുള്ള ചോദ്യമാണ് ഇനി പോലീസിന് മുന്നിലുള്ളത്. അന്വേഷണത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. അന്വേഷണം ഇന്നത്തെ ഒരു പോസ്റ്റ്മോർട്ടം കൊണ്ട് അവസാനിക്കുന്നില്ല എന്നും എല്ലാ തരത്തിലുമുള്ള പുരോഗതി ഉണ്ടാകുന്ന തരത്തിലേക്കുള്ള അന്വേഷണം മുന്നോട്ട് പോകുമെന്നുമാണ് നെയ്യാറ്റിൻകര CI, അതായത് ഈ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ നെയ്യാറ്റിൻകര CI നമ്മോട് പറഞ്ഞത്. ആദ്യം മുതൽ അവസാനം വരെ അദ്ദേഹത്തിനോട് ചോദിച്ചുകൊണ്ടിരുന്നത് ഈ മരണം ഇന്നത്തെ പരിശോധന കൊണ്ട് സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരിക്കാൻ കഴിയുമെന്നതായിരുന്നു. ഒരു കാരണവശാലും ഇന്നത്തെ ഈ പരിശോധന പ്രകാരം ഇത് സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുകയില്ല. നേരത്തെ സേഫ് സൂചിപ്പിച്ചതുപോലെ തന്നെ 3 തരം പരിശോധനകൾ രണ്ടാഴ്ചക്കാലത്തോളം വേണ്ട വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മാത്രമേ ഇതിന്റെ മരണത്തിന്റെ സാധ്യത എങ്ങനെയാണ്, അതിൽ എന്തെങ്കിലും ദുരൂഹതകൾ ഉണ്ടോ എന്ന കാര്യത്തിൽ സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് ഏറ്റവും പ്രധാനമായി ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട വിവരമെന്ന് പറയുന്നത് ഈ ഇനിയുള്ള അടുത്ത ഘട്ടത്തിലേക്കുള്ള അന്വേഷണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ മരണത്തെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഉള്ളത്. അതിൽ ആദ്യഘട്ടമെന്നോണം ഈ കുടുംബത്തിന്റെ മൊഴിയെടുക്കുക എന്നതാണ്. ആദ്യ ഈ മാൻ മിസ്സിംഗ് പരാതി വന്നപ്പോൾ തന്നെയുള്ള മൊഴികളിൽ വലിയ വൈരുദ്ധ്യം ഉണ്ടായിരുന്നു. കുടുംബത്തിൻ്റെതായി വന്ന മൊഴികളിൽ രണ്ട് മക്കളുടെയും അതുപോലെ തന്നെ അമ്മയുടെയും മൊഴികളിൽ വൈരുദ്ധ്യം ഉണ്ടായിരുന്നു. ആ വൈരുദ്ധ്യത്തെ എടുത്ത് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അതേ വൈരുദ്ധ്യം ഉണ്ടായിരുന്നു. ആ വിഷയത്തിൽ വീണ്ടും മൊഴിയെടുക്കൽ വേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളും സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളും തമ്മിൽ ഒത്തുപോകാത്തതായിട്ടുണ്ട്. ആ ഒത്തുപോകാത്ത കാര്യങ്ങളെ ചേർത്തിണക്കി ഇനി അടുത്ത ഘട്ടത്തിലേക്കുള്ള ആ തരം അന്വേഷണത്തിലേക്ക് കടക്കുക എന്നതാണ് പോലീസിന്റെ ലക്ഷ്യം. അതിനോടൊപ്പം തന്നെ തെളിവെടുപ്പ് നടത്താനുണ്ട്. ഇന്ന് പ്രാഥമിക എവിഡൻസ് കളക്ഷൻ മാത്രമാണ് ഈ പ്രദേശത്ത് നിന്ന്, അതായത് സമാധി ഇരുന്ന സ്ഥലത്ത് നിന്ന് നടത്തിയിട്ടുള്ള. അതിനപ്പുറത്തേക്ക് ആ വീട്, അദ്ദേഹം താമസിച്ചിരുന്ന വീട്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ അടുത്തുനിന്നുള്ള മൊഴികൾ, അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, എല്ലാ തരത്തിലുമുള്ള തെളിവെടുപ്പും ഇനി നടത്തേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ അന്വേഷണത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നതാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ, ഈ ഇതിന്റെ ചുമതലക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥൻ നമ്മോട് വ്യക്തമാക്കുന്നത്. മറുവശത്ത് നമ്മൾ കണ്ടത് നാടാർ സമുദായത്തിന്റെ, അതായത് അദ്ദേഹത്തിന്റെ മൃതദേഹത്തിനൊപ്പം എത്തിയ നാടാർ സമുദായത്തിന്റെ പ്രതിനിധിയായി സംസാരിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇന്നത്തെ ഈ ഒരു ആദ്യഘട്ടത്തിൽ വന്ന പ്രാഥമിക വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മരണം അസ്വാഭാവികമാണ് എന്ന്, ക്ഷമിക്കണം, മരണം സ്വാഭാവിക മരണമാണ് എന്നും മറ്റു ദുരൂഹതകളൊന്നുമില്ല എന്ന തരത്തിലേക്കുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തുകയാണ്. ആ ഘട്ടത്തിൽ ഇതിനെ മറ്റൊരു തലത്തിലേക്ക് കൂടി കൊണ്ടുപോകാനുള്ള ശ്രമം നടക്കുന്നുവെന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. കാരണം ഈ സേഫ് നേരത്തെ സൂചിപ്പിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഹൈക്കോടതിയുടെ ഇടപെടൽ വന്ന നിമിഷം മുതൽ ഇന്ന് ഈ മോർച്ചറിയിലേക്ക് മൃതദേഹം അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഈ സ്വാഭാവിക മരണമാണ് എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ വന്നു തുടങ്ങും വരെയും ഇത്തരത്തിലുള്ള ആരുടെയും സാന്നിധ്യം ഈ മരണം നടന്ന വീട്ടിലോ അല്ലെങ്കിൽ ഇത്തരത്തിൽ സമാധി സ്ഥലത്തോ മെഡിക്കൽ കോളേജിന്റെ പരിസരത്തോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ ഒരു സാധ്യത, അത് ഇവിടെ മറ്റ് സ്വാഭാവിക അസ്വാഭാവിക പ്രശ്നങ്ങളൊന്നുമില്ല എന്ന തരത്തിലേക്കുള്ള ഒരു സൂചന ലഭിക്കുന്നു. ഉടൻ തന്നെ അതിനെ വേറൊരു തരത്തിൽ മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടാകുന്നു എന്ന തരത്തിലേക്ക് വീണ്ടും കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പോൾ നാളെ ഈ സമാധി, അതായത് ഇദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ മഹാസമാധി എന്ന തരത്തിലേക്ക് വലിയ രീതിയിൽ നടത്താനാണ് ഇപ്പോൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ നാടാർ സമുദായമാണെങ്കിലും VSDP അടക്കമുള്ള സംഘടനകളാണെങ്കിലും തീരുമാനിച്ചിരിക്കുന്നത്. വിവിധ സംസ്ഥാനത്തെ വിവിധ സന്യാസി മഠങ്ങളിൽ നിന്നുള്ള സന്യാസിമാരെ കൊണ്ടുവന്നുകൊണ്ട് ഒരു മഹാസമാധി എന്ന തരത്തിലേക്ക് ഒരു വലിയ ചടങ്ങായി, വലിയ പരിപാടിയായി 3 മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം 5 മണി വരെ നീണ്ടു നിൽക്കുന്ന, 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന വലിയ ചടങ്ങായി നടത്താനാണ് ഇപ്പോൾ ഈ കുടുംബവും അതിനോടൊപ്പം തന്നെ ഇവരോടൊപ്പം ഇപ്പോൾ ചേർന്ന് നിൽക്കുന്നവരും തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ഹിന്ദു ഐക്യവേദി ആണെങ്കിലും VSDP ആണെങ്കിലുമുള്ള അടക്കമുള്ള സാമുദായിക സംഘടനകൾ ഈ പ്രശ്നമുണ്ടായപ്പോൾ തുടക്കഘട്ടത്തിൽ കുടുംബത്തിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. പിന്നീട് ഹൈക്കോടതിയുടെ നിയമപരമായ ഇടപെടലുണ്ടായതിന് പിന്നാലെ തന്നെ ഒരു തരത്തിലുമുള്ള സാധ്യതകളില്ല എന്ന് മനസ്സിലായി ഇവർ പിൻവലിഞ്ഞിരുന്നു. ആദ്യഘട്ടത്തിൽ നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ പോലും ഇന്നലെയൊക്കെ പല ഈ സാമുദായിക സംഘടനകളും സംസാരിക്കാനോ അല്ലെങ്കിൽ ഇടപെടാനോ തയ്യാറായിരുന്നില്ല. വീണ്ടും ഇത്തരത്തിൽ ഈ സാധ്യതകൾ തെളിഞ്ഞു വരുന്നുവെന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് ഇത്തരം ഇടപെടൽ ഉണ്ടാകുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. എന്തായാലും മോർച്ചറിയിലേക്ക്, നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റിയിരിക്കുകയാണ്. മോർച്ചറിയിൽ ഇന്ന് മുഴുവൻ സൂക്ഷിക്കും. നാളെ ഉച്ചയോടുകൂടിയാകും മോർച്ചറിയിൽ നിന്ന് മൃതദേഹം സ്വന്തം വസതിയായിട്ടുള്ള ആറാലുമൂട്ടിലെ വീട്ടിലേക്ക് എത്തിക്കുക. ശേഷം അദ്ദേഹം ഈ സമാധി സ്ഥലമെന്ന് പറയപ്പെടുന്ന ആ സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം തന്നെ വലിയ ചടങ്ങുകളായി ഈ സമാധി ചടങ്ങുകൾ പൂർത്തിയാക്കുമെന്നത് കുടുംബം അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിനോടൊപ്പം വന്ന ആ വ്യക്തികളും അറിയിച്ചിരിക്കുന്നു. ഇതിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ
ഗോപാൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രാഥമികമായൊരു വിലയിരുത്തൽ മാത്രമേ വന്നു കഴിഞ്ഞിട്ടുള്ളൂ. ആന്തരികാവയവങ്ങളുടെ അടക്കം പരിശോധനാ ഫലം ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. രാസപരിശോധനാ ഫലം പുറത്തു വരേണ്ടതുണ്ട്. വെച്ചാൽ അന്തിമ റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതിനകത്ത് അസ്വാഭാവികതയില്ലേ ദുരൂഹതയില്ലേ എന്ന കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരൂ. അതിനു മുമ്പ് ഈ ബോഡിയിൽ ഇപ്പോൾ ഒരു ചതവോ മുറിവോ ഒന്നും കണ്ടെത്താത്തതിനെ തുടർന്നാണല്ലോ ഇപ്പോൾ പൂർണ്ണമായും അസ്വാഭാവികതയില്ല എന്ന് കുടുംബം ഒരു തീരുമാനമെടുക്കുന്നതും അതിന് പിന്നാലെ മകന്റെ പ്രതികരണം വരുന്നതും. ഇതിലിപ്പോൾ ഈ ഇത്രയും ദിവസം കുടുംബത്തെ ഒരു വലിയ ആരോപണ മുനയിൽ നിർത്തിയതിനും കുടുംബത്തെ കരിവാരി തേച്ചതിനുമൊക്കെ നിയമ നടപടികളിലേക്ക് നീങ്ങാൻ പോകുന്നു എന്നടക്കമുള്ള പ്രതികരണങ്ങളിലേക്ക് വരികയാണ് മകൻ സനന്ദനടക്കം. അതിന് ചില സംഘടനകളുടെ പിന്തുണയുമുണ്ട്. ആ നിലക്ക് ഈ ആദ്യത്തെ വിലയിരുത്തൽ വന്നതിന് പിന്നാലെ ഈ കൂടുതൽ മെഡിക്കൽ സർജന്മാരുടെയും അപ്പോൾ CI പ്രവീണിന്റെയും ഒക്കെ അടക്കമുള്ള പുതിയ പ്രതികരണങ്ങൾ വന്ന സ്ഥിതിക്ക് കുടുംബം ആ നേരത്തെയുള്ള പ്രതികരണത്തിൽ നിന്ന് പിറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ പുതിയ പ്രതികരണം എന്തെങ്കിലും വരുന്നുണ്ടോ അവരുടെ ഭാഗത്ത് നിന്ന്?
ഇപ്പോൾ സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യഘട്ടത്തിൽ വന്ന ഊഹാപോഹം മാത്രമായിരുന്നു സ്വാഭാവിക മരണം എന്നത് കൃത്യമായി നമ്മൾ അങ്ങനെ തന്നെ പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. കാരണം ഔദ്യോഗികമായി മെഡിക്കൽ കോളേജിന്റെ, അതായത് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാരോ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഫോറൻസിക് സർജന്മാരോ ആരും തന്നെ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്ത് നിന്ന് ഇത് സ്വാഭാവിക മരണമാണ് എന്ന തരത്തിലേക്കുള്ള ഒരു സ്ഥിരീകരണവും ഈ ഘട്ടം വരെയും നൽകിയിട്ടില്ല. മറുവശത്ത് അന്വേഷണ ഉദ്യോഗസ്ഥൻ, അത് DYSP ആണെങ്കിലും ശരി, അല്പം മുൻപ് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് നമ്മൾ നേരിട്ട് സംസാരിച്ച CI ആണെങ്കിലും ശരി, SHO ആണെങ്കിലും ശരി, അദ്ദേഹവും പറയുന്നത് ഈ ഘട്ടത്തിൽ ഇത് സ്വാഭാവിക മരണമാണെന്നോ അസ്വാഭാവിക മരണമാണെന്നോ വിലയിരുത്താൻ കഴിയുകയില്ല. സേഫ് സൂചിപ്പിച്ചതുപോലെ തന്നെ 3 തരം പരിശോധനകളാണ് ഈ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതായിട്ടുള്ളത്. അതിന്റെ ആദ്യഘട്ട പരിശോധന ചതവോ മുറിവോ ഫിസിക്കലി എന്തെങ്കിലും പ്രശ്നങ്ങൾ തൊലിപ്പുറത്തുണ്ടോ, അത് തൊലിപ്പുറത്തെ മാത്രം പരിശോധനയാണ് എന്ന് പറയേണ്ടതായിരിക്കുന്നു. എല്ലുകൾ കൊടിവുണ്ടോ, മാംസത്തിന് ചതവുണ്ടോ, മുറിവുകളുണ്ടോ എന്ന തരത്തിലേക്കുള്ള അത്തരത്തിൽ പുറമേ നിന്നുള്ള കാഴ്ചകൾക്ക് വേണ്ടി മാത്രമുള്ള ആ കാഴ്ചകൾ പ്രകാരമുള്ള പരിശോധനകൾ മാത്രമാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. അത് പ്രകാരം അത്തരത്തിലേക്കുള്ളതൊന്നും ഇല്ല എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. പക്ഷേ അപ്പോൾ പോലും നമ്മൾ ഈ കല്ലറ പൊളിച്ച വ്യക്തിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ മുഖമടക്കം, അതായത് താരതമ്യേന മെലിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടുള്ള നെയ്യാറ്റിൻകര ഗോപൻ ഈ 7 ദിവസം സമാധി കല്ലറയിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ശരീരം അത്യാവശ്യം വീർത്ത്, മുഖമടക്കം വീർത്ത് വല്ലാണ്ട് കറുത്ത് കരിവാളിച്ച രൂപത്തിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത് എന്നതാണ്. ആ ഒരു മൃതദേഹത്തിന്റെ അവസ്ഥയിൽ നിന്ന് ഇത്തരത്തിൽ ഈ ഒറ്റ പരിശോധന വെച്ച് ഇത് അസ്വാഭാവികത ഇല്ലാത്ത മരണമാണ്, സ്വാഭാവികത മാത്രമുള്ള മരണമാണ് എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുകയില്ല. ഏറ്റവും പ്രധാനമായിട്ടുള്ള പരിശോധന നടക്കേണ്ടത് ആന്തരികാവയവങ്ങളുടെ പരിശോധനയാണ്. വിഷാംശം എന്തെങ്കിലും ഉണ്ടോ, രാസ പദാർത്ഥങ്ങൾ എന്തെങ്കിലും ശരീരത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യങ്ങളടക്കം ഈ വ്യക്തമാവുക ഇത്തരത്തിൽ ഈ ആന്തരികാവയവങ്ങളുടെ പരിശോധനയിൽ മാത്രമാണ്. ആ പരിശോധന ഏറെ ദീർഘമായ പരിശോധനയാണ്, വലിയ പ്രോസസ്സിംഗ് ഉള്ള പരിശോധനയാണ്. അതിന്റെ ഫലം വരാൻ ഏകദേശം രണ്ടാഴ്ചയോളം സമയമെടുക്കും. ആ രണ്ടാഴ്ചക്കാലത്തെ അന്തിമ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാതെ എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ സ്വാഭാവികതയും അസ്വാഭാവികതയും തിരിച്ചറിയുക എന്ന സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ് പല കോണുകളിൽ നിന്ന് ഉയരുന്നത്.
ശരി
വിദഗ്ധരിൽ നിന്നടക്കം വിദഗ്ധാഭിപ്രായം അടക്കം തേടിയപ്പോഴും അവർ പറയുന്നതും അത്തരത്തിലേക്കുള്ള ഒരു സ്റ്റേറ്റ്മെന്റുകളാണ്. ഇതിലേറ്റവും സുപ്രധാനമായി നമ്മൾ എടുത്തു പറയേണ്ടത് ഈ അസ്വാഭാവിക മരണമെന്ന ഒറ്റ വാക്കിൽ പിടിച്ചുകൊണ്ട് ഈ വിഷയത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. നെയ്യാറ്റിൻകര ഗോപനെ മറ്റൊരു തരത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ കുടുംബം വേട്ടയാടപ്പെട്ടു എന്നും നെയ്യാറ്റിൻകര ഗോപൻ എന്ന ദിവ്യശക്തിയുള്ള മനുഷ്യനെ വല്ലാത്ത രീതിയിൽ ചിത്രീകരിച്ചു എന്നൊക്കെ ഉള്ള രീതിയിലാണ് ഈ വിഷയത്തെ മറ്റൊരു മാനത്തിലേക്ക് കൊണ്ടുപോകുന്നത്.
ശരി,
അങ്ങനെയാണോ അല്ലയോ എന്ന് പറയാൻ നമ്മൾ ഈ ഘട്ടത്തിൽ ആളല്ല. പക്ഷേ അപ്പോഴും ഇതിന് സാങ്കേതിക സംവിധാനങ്ങളുണ്ട്, ശാസ്ത്രീയ സംവിധാനങ്ങളുണ്ട്. അതിൽ കൃത്യമായ പരിശോധന നടത്തി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഇത്ര വേഗത്തിൽ ഇത്ര എടുത്തുചാടി അല്ലെങ്കിൽ ഇത്ര തിടുക്കപ്പെട്ട് അദ്ദേഹത്തിനെ ഒരു ദിവ്യനായി ചിത്രീകരിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. സൈഫുദ്ദീൻ.
ഗോപാൽ സനലുമൊപ്പം സൈഫ് സൈനുലാബ്ദീനുമാണ് വിശദാംശങ്ങൾ നൽകിയത്.